Hi friends, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് banana boost milk ഷേക്കാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള മിൽക്ക് ഷേക്കാണ് banana boost milk shake. ഇതുണ്ടാക്കുന്നത് എങ്ങനെ നമുക്കൊന്ന് വീഡിയോ കാണാവുന്നതാണ്. നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ബനാനയാണ് വേണ്ടത്. ഇത് ഏകദേശം 200 ഗ്രാം തൂക്കമുള്ളതാണ്. നല്ല പഴുത്ത ബനാന എടുത്താൽ മതി. നമുക്കത് അതുകൂടാതെ നമുക്ക് ഫ്രീസ് ചെയ്ത 1/2 ലിറ്റർ പാല് വേണം. ബനാന ഇതുപോലെ കട്ട് ചെയ്ത് നമുക്കൊരു 1/4 കപ്പ് പഞ്ചസാര ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുകൂടാതെ നമുക്ക് ആ പാലും കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഫ്രോസൺ ചെയ്ത പാല് തന്നെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ അത്ര ടേസ്റ്റ് കിട്ടത്തില്ല, തിക്നെസ് കിട്ടത്തില്ല. നമുക്ക് അതിൻ്റെ അകത്തേക്ക് 2 ടേബിൾ സ്പൂണ് ബൂസ്റ്റ് ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം. ഇതുപോലെ ഫ്രീസ് ചെയ്ത പാല് മാത്രമാണ് ഉപയോഗിക്കാവുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് തിക്നെസ് കിട്ടത്തില്ല. ഇപ്പോൾ നമുക്കിവിടെ ബ്ലെൻഡായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നല്ല നമുക്ക് തിക്കായിട്ട് നമുക്കിത് ഷേക്ക് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാനുള്ള നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ banana boost milk shake ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മിൽക്ക് ഷേക്കാണ്. പിന്നെ നമുക്കിത് ഒത്തിരി നേരം വെച്ചുകൊണ്ടിരിക്കാൻ കൂടില്ല. നമ്മൾ ഉണ്ടാക്കിയ ആ അന്നേരം തന്നെ ഉപയോഗിക്കണം. ഫ്രിഡ്ജിൽ വെച്ചാലും അതിൻ്റെ കളറും മാറും, രുചിയും മാറും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഈ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, എന്തായാലും ഇതുവരെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thanks for watching my video.